ഹായ്, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിപ്പോൾ ഇവിടെ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രധാനപ്പെട്ട വിഷയം പറയാനാണ്. നമ്മുടെ ടിനി ടോം എന്ന് പറയുന്ന ഒരു നടനുണ്ടല്ലോ, ബിഗ് ബോസിലും അതേമാതിരിക്ക് കുറേ കോമഡിയും അതുപോലെ തന്നെ കുറേ ഈ നടന്മാരുടെയൊക്കെ ശബ്ദം അനുകരിച്ചിട്ടൊരു ടിനി ടോം ഉണ്ടല്ലോ. അപ്പോൾ ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പ്രേം നസീറിനെ പറ്റിയിട്ട് അപവാദങ്ങളാണ് അയാൾ പറയുന്നത്. പ്രേം നസീർ പിന്നെ സിനിമ മരിക്കുന്നതിനൊക്കെ മുന്നേ അദ്ദേഹം ഒരുപാട് സിനിമയിലൊക്കെ അദ്ദേഹത്തിന് ചാൻസ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അദ്ദേഹം സിനിമ അഭിനയിക്കാനായിട്ട് രാവിലെ മേക്കപ്പ് ഇട്ട് ഇറങ്ങും. മേക്കപ്പ് ഇട്ട് ഇറങ്ങിയിട്ട് സിനിമ ഇല്ലാത്തപ്പം അദ്ദേഹം തിരിച്ചു പോകും. അങ്ങനെയുള്ള സമയത്ത് അദ്ദേഹം ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്നത്തെ ബഹദൂർ അതുപോലെ തന്നെയുള്ള നടന്മാരുടെയൊക്കെ വീട്ടിൽ ചെന്നിട്ട് ഇരുന്ന് കരഞ്ഞ് പറയുകയാണ്, എനിക്ക് സിനിമയിൽ റോളില്ല, സിനിമയിൽ എങ്ങനെ കിട്ടിയാൽ നന്നായിരുന്നു, തിരക്കേടില്ലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഈ പറയുന്ന ടിനി ടോം ഉണ്ടല്ലോ, എടോ തനിക്ക് നാണമുണ്ടോ? തനിക്ക് ഉളുപ്പോ എന്തെങ്കിലും ഉണ്ടോ? തനിക്ക് എന്താണ് ഈ നസീറിനെ പറയാൻ, പ്രേം നസീറിനെ പറയാൻ തനിക്കെന്താ അധികാരം? അദ്ദേഹം ചെയ്യുന്ന നല്ല പ്രവൃത്തി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ദൈവതുല്യനായിട്ട് സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള ജനങ്ങളെല്ലാം ഈ പ്രേം നസീറിൻ്റെ ആരാധകരാണ്. നിങ്ങൾ താനൊക്കെ ഇപ്പോൾ ഈ അടുത്തല്ലേ സിനിമയിൽ വന്നിട്ട് കുറച്ച് കാലമായിട്ടുള്ളല്ലോ. അപ്പം പിന്നെ തനിക്കൊരു വിചാരമുണ്ട് താൻ വലിയൊരാളാണ്, മിമിക്രിക്കാരനാണ്, വല്ലാണ്ട് ഞെളിയരുത്. ഒന്നുമല്ല കേട്ടോ. നീ പ്രേം നസീർ നോക്കി, പ്രേം നസീറിനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നീ വെറും വട്ടപൂജ്യമാണ്. നീ ഇവിടെ മറ്റേ ഏതൊരു പ്രമുഖ നടൻ പറഞ്ഞു എന്ന് പറഞ്ഞു, പ്രേം നസീർ ഇങ്ങനെ ചാൻസ് കിട്ടാതെ ഇങ്ങനെ നടന്നതാണ്, കരഞ്ഞു നടന്നു. അങ്ങനെയാണ് പിന്നെ. അപ്പോൾ ആ പ്രമുഖ നടൻ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം മണിയൻപിള്ള രാജുവാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ കാര്യം ഞാൻ പറഞ്ഞിട്ടുമില്ല, ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല, അദ്ദേഹം ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം, അപ്പോൾ ഈ ഇയാൾ ഇവനുണ്ടല്ലോ, ഈ ഊള ഉണ്ടല്ലോ, എന്താ നമ്മുടെ ടിനി ടോമൻ, താനേ വെറുതെ അപവാദം ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇപ്പോൾ അത് സിനിമാ മേഖലയിൽ തല്ലുണ്ടാക്കാനുള്ള പരിപാടി ചെയ്യരുത്. താനോ വെറും നാറിയാണ്, തനിക്ക് നാണോ ഉളുപ്പില്ലെന്ന് പറഞ്ഞ മാതിരിക്കില്ല. തൻ്റെ മുഖവും ആ ജാടയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തനിക്കൊരു തല്ലാനാ തോന്നുന്നത്. താൻ വിചാരിക്കും താൻ വലിയ ഒരാളാണ്. പിന്നെ തന്നെ പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും, കുറേ ഊളകൾ. അവരുടെ മുന്നിൽ പോയിട്ട് പിന്നെ പറഞ്ഞാൽ മതി. അതല്ലാതെ ഈ പൊതുസ്ഥലത്ത് ഒരു പബ്ലിക്കായിട്ട് വന്നിട്ട് ഒരു ചാനലിലോ അതുപോലെ ഇരുന്ന് പറയേണ്ട ഒരു കാര്യവും തനിക്കില്ല. തനിക്കെന്ത് യോഗ്യതയാണ് നസീർ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ? നസീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം സിനിമയിൽ കയറുന്നതിന് മുന്നേ പ്രേം നസീർ അദ്ദേഹം അന്ന് തന്നെ ലേശം അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് മുതലൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. എന്നിട്ടാണ് പിന്നെ അദ്ദേഹം സിനിമയിൽ കയറി. അദ്ദേഹം ഒരു കലാരൂപമായിട്ട് അത് കണക്കാക്കി അതിൽ കിട്ടുന്ന വരുമാനമൊന്നും നോക്കിയിട്ടൊന്നുമില്ല. ഒരു കലാകാരൻ, ഒരു കലാരൂപമാണ് സിനിമ. അപ്പോൾ ആ സിനിമേനെ അദ്ദേഹം ബഹുമാനിച്ചിരുന്നു. അദ്ദേഹം സെറ്റിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഒരുപാട് ആരാധകർ അദ്ദേഹത്തെ കാണാൻ വന്നിട്ടുണ്ട്.
ഇപ്പോൾ ഈ നടിയും അല്ലെ നമ്മളെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റൊക്കെ ആയ ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ടല്ലോ. ഭാഗ്യലക്ഷ്മി പറഞ്ഞു തിരുവനന്തപുരത്തൊരു ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു. അവിടെ അദ്ദേഹത്തിൻ്റെ മകളുടെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ഈ ഭാഗ്യലക്ഷ്മി അവിടെ ചെന്നു. ഭാഗ്യലക്ഷ്മി അതിൻ്റെ മകനും കൂടി. അപ്പോൾ ഈ ഭാഗ്യലക്ഷ്മിയുടെ മകൻ കൊച്ചാണ്. അപ്പോൾ അദ്ദേഹം ഈ ഭാഗ്യലക്ഷ്മിയുടെ മകൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് വല്യപ്പാന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വാരിക്കൂട്ടി കോരിക്കൂട്ടി ഇവനെ എടുത്ത് മടിയിലിരുത്തിയിട്ട് താലോലിക്കുന്ന ഒരു ഇതുണ്ട്. അങ്ങനെയൊക്കെയാണ് പ്രേം നസീർ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുതലിൽ നിന്ന് ഇല്ലാത്തവർക്ക് സംഭാവന ചെയ്തൊരു മനുഷ്യനാണ്. താനെന്ത് സംഭാവന ചെയ്തത് ഇത്തരം കാലമായിട്ട്? ഞാനിപ്പോൾ ഇത്ര മര്യാദയ്ക്ക് പറയുന്നത് എൻ്റെ ഒരു മര്യാദ കൊണ്ടാണ്. ശരിക്കും തന്നെയൊക്കെ തെറി പറയാൻ വേണ്ടി ഒരുപാട് ചാനലുകളിൽ ഇരുന്ന് താനിങ്ങനെ വിസ്തരിക്കുന്നുണ്ടല്ലോ. താൻ എത്ര ആൾക്കാർ സോഷ്യൽ മീഡിയക്കാർ തന്നെ പൊങ്കാലിടുന്നുണ്ട്. എടോ തനിക്കൊക്കെ നാണം വേണോടോ? തനിക്കിപ്പോൾ തനിക്ക് തന്നെ തോന്നുന്നുണ്ടാവും തനിക്ക് മുഖത്തടി കിട്ടിയ മരിക്കുന്നെന്നാണ്. നിങ്ങൾ ഈ ജാതി പരിപാടി ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഇനിയും ആരാധിക്കുന്നവർ തന്നെ തൻ്റെ ആരാധകരെ തന്നെ തന്നെ ഒഴിവാക്കും. താനൊന്നും നസീറിനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ താനൊന്നും ഒന്നുമല്ല. വെറും ഞാൻ പറഞ്ഞില്ല വട്ടപൂജ്യം മാത്രമേ ഉള്ളൂ. നസീർ എവിടെ നിൽക്കുന്നു, താൻ എവിടെ നിൽക്കുന്നു, അത് താൻ തന്നെ പറയുന്നുണ്ട്. ശരിയാണ്. നസീറിനെ വെച്ച് നോക്കി അദ്ദേഹം ഉന്നതനായ ഒരു മനുഷ്യനാണ്. എത്ര സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം പിന്നെ ചാൻസ് കിട്ടാണ്ട് തെണ്ടി നടന്നിട്ടൊന്നുമില്ല നീ ആ പറയുന്ന പോലൊന്നും. ഒരു മനുഷ്യൻ പിന്നെ ആര് പറഞ്ഞു കഴിഞ്ഞാലും അത് കാര്യമാണെന്ന് ഉള്ളത് വിചാരിക്കണം. താൻ ആദ്യം പറഞ്ഞ ഒരു പ്രമുഖ നടൻ പറഞ്ഞാണ്, ഒരാൾ എന്നോട് പറഞ്ഞാണ്. അപ്പോൾ താനത് വിസ്തരിച്ചില്ല. പിന്നെ പറഞ്ഞ മണിയൻപിള്ള രാജുവാണെന്നുള്ളത് അദ്ദേഹം വിചാരിച്ച് അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. അദ്ദേഹം പിന്നെ നമ്മുടെ ഒരു യൂട്യൂബറായിട്ട് നമ്മുടെ റഷീദാന്ന് തോന്നുന്നത്, അങ്ങനെ എന്തോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹത്തിനുമായിട്ട് മൊബൈലിൽ സംസാരിക്കുന്നുണ്ട്. കോളിൽ സംസാരിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം ചോദിക്കുമ്പം മണിയൻപിള്ള രാജു ചേട്ടൻ അതൊക്കെ പറയുന്നുണ്ട്. തനിക്ക് പ്രേം നസീർ എന്നുള്ള മലയാളത്തിലൊരു നടനെ പറ്റിയും തനിക്ക് വിസ്തരിക്കാൻ അധികാരമില്ല. താൻ എല്ലാവരുടെയും താന്നാ നിൽക്കുന്നത്, താൻ ചെറുതാണ്. താനും രണ്ടോ മൂന്നോ മിമിക്രിയോ അല്ലെങ്കിൽ ഒരു സിനിമയിൽ രണ്ട് റോള് അഭിനയിച്ചിട്ടോ അല്ലെ ബിഗ് ബോസിൽ ഒരു മുഖം കാണിച്ചിട്ടോ താൻ വലിയ ആളാവൂല. തൻ്റെ മാതിരിക്കില്ല, തന്നെ പോലെ ഒരുപാട് ആൾക്കാരുണ്ട് ഇതേപോലെ തന്നെ വലിയ തണ്ടും അധികാരവും കാണിച്ച് നടക്കുന്നവർ. തനിക്ക് നസീറിനെ നല്ല മണിയൻപിള്ള രാജുവിനെ വരെ തനിക്ക് പിന്നെ വിമർശിക്കേണ്ട ഒരു അധികാരമില്ല. അത് അത്ര പോലും താൻ യോഗ്യനല്ല എന്നാണ് ഈ പറയുന്നത്. തന്നെ എനിക്ക് കാണുന്നതന്നെ വെറുപ്പാണ്. തന്നെ എന്നല്ല, ഒരുപാട് യൂട്യൂബർമാർ പറയുന്നുണ്ട്. അപ്പോൾ തൻ്റെ മുഖവും ആ ജാടയൊക്കെ ഒക്കെ കാണുമ്പം ആർക്കാരും രണ്ടടി വെച്ച് അടി വെച്ച് തരാനാണ് തോന്നുന്നത്. പിന്നെ താൻ എന്നിട്ട് ഇതിങ്ങനെ വിസ്തരിച്ച് ഇങ്ങനെ വലിയ പബ്ലിക്കായിട്ട് വിളിച്ച് പറഞ്ഞിട്ട് താൻ പറഞ്ഞു താനത് പറഞ്ഞത് ശരിയല്ല എന്നുണ്ടെങ്കിൽ ഞാനത് സ്ഥിരം അത് ക്ഷമ പറയുകയാണ്, മാപ്പ് ചോദിക്കുകയാണ്. കുറേ വാരി വലിച്ച് താൻ ഇതിനു മുന്നേ ഇതേപോലെ പല ആൾക്കാരെ പറ്റി പല വിമർശനവും നടത്തിയിട്ടുണ്ട്. അക്കടി പറ്റിക്കഴിഞ്ഞാൽ താൻ പിന്നെ അപ്പോഴും ക്ഷമ ചോദിക്കുന്ന ഒരു ഒലത്തിയ സ്വഭാവമുണ്ട്. അത് നിർത്തുക നല്ലത്. താൻ ഇന്ന് തന്നെ ഈ പരിപാടിയൊക്കെ നിർത്തി പോസ്റ്റ് പിൻവലിക്കാൻ നിൽക്കുകയാണ്. അതായത് തനിക്ക് ജനങ്ങളുടെ കൈയിൻ്റെ ചൂട് തനിക്കറിയായിട്ടാണ്.
നസീർ എന്ന് പറയുന്ന മനുഷ്യൻ ആരാണ്? അദ്ദേഹം ഏത് കാലത്ത് സിനിമയിൽ വന്നതാണ്? 1989 അദ്ദേഹം മരിക്കുന്നത്. ഇപ്പം 34 വർഷം കഴിഞ്ഞ് അദ്ദേഹം മരിച്ചിട്ട്. അപ്പോൾ ആ മനുഷ്യൻ ഇത്രയും കാലം മരിച്ച മനുഷ്യൻ 34 വർഷം കഴിഞ്ഞിട്ട് ആ മനുഷ്യനെ പറ്റിയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് അത്ര അദ്ദേഹത്തെ പറ്റി നല്ല അഭിപ്രായമാണ്. ജനങ്ങൾ ദൈവതുല്യനായിട്ട് സ്നേഹിച്ചൊരു മനുഷ്യനാണ്. ആ മാന്യനായ മനുഷ്യനാണ് താൻ അവഹേളിക്കുന്നത്. താൻ വെറും ചാണകത്തിന് സ്വഭാവം കാണിക്കാൻ നിൽക്കരുത്. വെറും ചാണക സംഘി പോലുള്ള സ്വഭാവം ചെയ്യരുത്. പിന്നെ തനിക്ക് പറ്റുന്ന സംഘികളുണ്ടോ തന്നെ ആരാധിക്കുന്ന അവരോട് പറഞ്ഞാൽ മതി. അല്ലാതെ ഈ പൊതുസ്ഥലത്ത് പബ്ലിക്കായിട്ട് ഇരുന്നിട്ട് അത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. ഒരാളതിനെപ്പറ്റി പറയുമ്പോൾ അത് ശരിയാണോ എന്ന് ചോദിക്കണം. താനതൊന്നും ഈ വായി വരുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ അതിങ്ങനെ വിളിച്ച് പറയുകയാണ് ചെയ്തത്. അതിനെപ്പറ്റി എന്തെങ്കിലും സത്യാവസ്ഥ തനിക്ക് മനസ്സിലായോ? ഇല്ലല്ലോ. താൻ പിന്നെ എന്ത് കണ്ടിട്ടാണ് തുള്ളുന്നത്? താനൊന്നും ഒന്നുമില്ല. തനിക്ക് ലേശം സിനിമ കയറി ലേശം പൈസ എന്തോ ആയി, അപ്പം അതിൻ്റെ ഒരു അഹങ്കാരമാണ്. പിന്നെ മറ്റുള്ളവരൊന്നും കണ്ടാൽ ഒന്നുമല്ല. നസീറായാലും ജയനായാലും മമ്മൂട്ടിയായാലും മോഹൻലാലായാലും അവരൊക്കെ സിനിമയിൽ ഉള്ളിടത്തോളം കാലം അവർക്കൊരു വിലയുണ്ട്. മനസ്സിലായില്ലേ? നസീർ മരിച്ചു പോയെങ്കിലും 34 വർഷമായി അദ്ദേഹം മരിച്ചിട്ട്. ഇപ്പോഴും അദ്ദേഹത്തെ പറ്റി പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ നന്മയും ആ മനസാക്ഷിയൊക്കെയാണ്. അദ്ദേഹം അത്രയും ജനങ്ങളെ സ്നേഹിച്ചിരുന്നു. സിനിമയാണേലും അദ്ദേഹം ഒരു സ്വന്തമായിട്ട് ഒരു കലാരൂപമായിട്ട് സിനിമയെ സ്നേഹിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ തനിക്ക് അതിനെപ്പറ്റി പറയേണ്ട യാതൊരു കാര്യമില്ല. മനസ്സിലായല്ലോ? താൻ ഇനിയെങ്കിലും നിർത്തുക, ഈ സംസാരമൊക്കെ നിർത്തുന്നല്ലേ. മര്യാദയ്ക്ക് മാനമര്യാദയൊക്കെ ആയിട്ട് ജീവിച്ച് എന്തെങ്കിലും തനിക്ക് ജോലി ചെയ്യാൻ നോക്ക്. തനിക്ക് സിനിമ കിട്ടിയില്ലെങ്കിൽ സിനിമ കിട്ടാത്ത അസൂയാണെങ്കിൽ അത് ഇങ്ങനെ പബ്ലിക്കായിട്ട് വിളിച്ചു പറയല്ലേ വേണ്ടത്. തനിക്ക് സിനിമ കിട്ടാനുള്ള അവസരം ഉണ്ടാകുമെന്ന് നോക്കുക. തന്നെയൊക്കെ എടുത്ത് പുറത്ത് കളയേണ്ട സമയം ഇത് സിനിമാ സംഘടന തീരുമാനിച്ച് ചെയ്യേണ്ട പരിപാടിയാണ്. അല്ല ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ തന്നെ സിനിമ സംഘടന വെച്ചുകൊണ്ടിരിക്കുന്നത്. തീരെ ഇനി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കൂടിപ്പോവും. ശരിയെന്നാൽ നിർത്തുവാണ്. ഓക്കെ. പിന്നെ ഞാനായാലും താനായാലും ഒക്കെ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാം ഒരു കാലത്ത് മരിച്ചു പോണവരാണ്, മണ്ണിൻ്റെ അടിയിൽ പോകും. അപ്പോൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മളെപ്പറ്റി മരിച്ചു കഴിയുമ്പോഴാവും നമ്മളെപ്പറ്റി ചിലപ്പം വില മതിപ്പൊക്കെ ഉണ്ടാവുക. മനസ്സിലായോ? ജീവിച്ചിരിക്കുമ്പോൾ കണ്ണിൻ്റെ കാഴ്ച, കണ്ണുണ്ടാകുമ്പോൾ കണ്ണിൻ്റെ കാഴ്ച അറിയാത്ത പോലെയാണ് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ ആരും നമ്മളെ അത്ര മൈൻഡ് ചെയ്യില്ല. കാരണം നമ്മുടെ സ്നേഹമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, ഒക്കെ സംഭവം ശരിയാണ്. പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ അവനെപ്പറ്റി ഒരു നല്ല അഭിപ്രായം പറയാൻ ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. മരിച്ചു കഴിയുമ്പോഴാവും നിങ്ങളായാലും ഞാനായാലും ഒക്കെ മരിച്ചു കഴിയുമ്പം അവർക്കൊരു അഭിപ്രായം എന്തെങ്കിലും നമ്മളെപ്പറ്റി പറയണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ നല്ല രീതിയിൽ നിൽക്കണം. നിങ്ങളായാലും ഞാനായാലും കേട്ടോ ടിനി ടോമേ, അതെങ്കിലും മനസ്സിലാക്കുക. മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മനുഷ്യന് എന്തെങ്കിലും ഒരു വായ, അയാൾ നല്ലൊരു മനുഷ്യനായിരുന്നു അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയായിരുന്നു എന്ന് പറയാൻ, അത് നിങ്ങളുടെ കാര്യമല്ല, എൻ്റെ ഈ സംസാരിക്കുന്ന ഞാനായാലും അങ്ങനെ തന്നെ. അപ്പോൾ നമ്മളങ്ങനെ ജനങ്ങളെ കയ്യിലെടുക്കാൻ നോക്കണം. അല്ലാതെ വിദ്വേഷം വെച്ച് പുലർത്തിയിട്ട് അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അയാൾക്ക് അഭിനയിക്കാൻ ചാൻസ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് തെണ്ടി നടക്കുക. നിങ്ങളാണ് പിന്നെ അയാളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയത്. ടോമി സിനിമയിൽ ആരെയാ നസീർ വരുന്ന കാലത്ത് ടിനി ടോമി ചിലപ്പോൾ ജനിച്ചിട്ട് തന്നെ ഉണ്ടാവില്ല.
ടിനി ടോം അത് ഓർക്കണം. ശരി, എന്നാൽ ഓക്കെ, നിർത്തുകയാണ്. ശരി.